റഷ്യ യുക്രൈൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ റഷ്യ നടത്തിയ ആക്രമണത്തിൽ യുക്രൈനിലെ കുട്ടികൾ യുദ്ധഭൂമിയിൽ പിടഞ്ഞു വീണ് മരണപ്പെടുമ്പോൾ അതൊന്നും തന്നെ വകവയ്ക്കാതെ യുക്രൈൻ പ്രസിഡന്റ് വോൾഡിമർ സെലൻസ്കി ആകട്ടെ വരുന്ന ആഴ്ചയിലെ മാസികയ്ക്ക് വേണ്ടിയുള്ള ഫോട്ടോഷൂട്ടിൽ വിവിധങ്ങളായിട്ടുള്ള പോസുകളിൽ അഭിനയിക്കുകയായിരുന്നു എന്ന നടുക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുകയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനവാനും ടെസ്ല സിഇഒയും വൈറ്റ് ഹൗസ് ഉപദേശകനുമായ ഇലോൺ മസ്ക്. 2022-ൽ പുറത്തുവന്ന സെലൻസ്കിയുടെ വോഗ് ഫോട്ടോഷൂട്ടിനെയാണ് മസ്ക് ഇപ്പോൾ രൂക്ഷമായി വിമർശിക്കുന്നത്. അതായത് യുദ്ധഭൂമിയിൽ കുട്ടികൾ മരിച്ചു വീഴുന്ന സമയത്താണ് സെലൻസ്കി ഇത് ചെയ്തെന്നാണ് വോഗ് മാസികയുടെ പഴയ കവർ ചിത്രം പങ്കുവെച്ചുകൊണ്ട് മസ്ക് ഇപ്പോൾ എക്സിൽ കുറിക്കുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള ഭിന്നതയൊക്കെ രൂക്ഷമാകുന്നതിനിടയിലാണ് മസ്ക് ഇപ്പോൾ ഇത്തരത്തിലൊരു പോസ്റ്റുമായി എത്തുന്നത്. അതായത് സെലൻസ്കി മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ ഒലിനയും ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായിരുന്നു എന്നും വ്യക്തമാക്കുന്നു. പ്രശസ്ത ഫോട്ടോഗ്രാഫർ അന്നി ലെയ് ബോവിസ്റ്റാണ് ഈ ചിത്രങ്ങൾ അന്ന് പകർത്തിയത്. അതായത് ധീരതയുടെ ഛായാചിത്രം എന്ന ക്യാപ്ഷനോടെയാണ് ഇരുവരെയും മാഗസിന്റെ കവർ ചിത്രമായി ഇവർ അവതരിപ്പിച്ചത്. പ്രസിഡന്റ് ഓഫീസിൽ ഒലേന സെലൻസ്കിക്കൊപ്പം ഇരിക്കുന്നതിന്റെയും പട്ടാളക്കാർക്കൊപ്പം തകർന്നടിഞ്ഞ നഗരത്തിൽ നിൽക്കുന്നതിന്റെയും ഒക്കെ ചിത്രങ്ങളായിരുന്നു അന്ന് ഈ മാഗസീനിൽ പ്രത്യക്ഷപ്പെട്ടത്. ഈ ഫോട്ടോഷൂട്ടിനെ വിമർശിച്ച അന്ന് തന്നെ പ്രമുഖർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗം ലോറൻ ബോബോർഡ്, ടെക്സാസ് കോൺഗ്രസ് അംഗം മൈറ ഫ്ലോറസ് എന്നിവർ രൂക്ഷമായി തന്നെ ഇതിനെ വിമർശിക്കുകയായിരുന്നു. അതായത് യുക്രൈന് $60 മില്യൺ സഹായം US നൽകുമ്പോൾ സെലൻസ്കി ആകട്ടെ ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണെന്നും ആ സഹായം ഇനി ആവശ്യമുണ്ടോ എന്നുമായിരുന്നു ഇരുവരും അന്ന് ചോദിച്ചത്. 20 വർഷങ്ങൾ നീണ്ട തങ്ങളുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും റഷ്യ യുക്രൈനിൽ ആക്രമണം ആരംഭിച്ചതോടെ മക്കളുമായി പിരിഞ്ഞ് ജീവിക്കേണ്ടി വന്നതിനെക്കുറിച്ചും എല്ലാം തന്നെ ഒലേന തന്റെ വോഗ് മാഗസിന്റെ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒക്ടോബറിൽ പുറത്തിറങ്ങിയ പതിപ്പിലാണ് ഈ അഭിമുഖത്തിന്റെ പൂർണ്ണ രൂപം അന്ന് പ്രസിദ്ധീകരിച്ചത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം യുക്രൈൻ പ്രസിഡന്റ് വോൾഡിമർ സെലൻസ്കിക്കെതിരെ രൂക്ഷ വിമർശനമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉന്നയിച്ചത്. യുക്രൈൻ പ്രസിഡന്റ് വോൾഡിമർ സെലൻസ്കി തെരഞ്ഞെടുപ്പിനെ നേരിടാതെ അധികാരത്തിലെത്തിയ ഏകാധിപതി എന്നായിരുന്നു ട്രംപ് എന്ന് വിമർശിച്ചത്. അതായത് സെലൻസ്കി എത്രയും പെട്ടെന്ന് മാറിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യം അവശേഷിക്കില്ല എന്ന് തന്നെയായിരുന്നു സമൂഹ മാധ്യമത്തിലൂടെ ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. സെലൻസ്കി യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്താതെ ഭരണം തുടരുകയാണ്. ജോ ബൈഡനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മാത്രമായിരുന്നു സെലൻസ്കി മിടുക്ക് കാണിച്ചത്. എന്നാൽ റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ട്രംപിന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ എന്നും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട് എന്നായിരുന്നു ട്രംപ് വ്യക്തമാക്കിയത്. അതായത് റഷ്യയെ പ്രതിരോധിക്കാനായി യുക്രൈന് US ധനസഹായവും ആയുധങ്ങളുമടക്കം നൽകിയിരുന്നു. യുദ്ധകാല സഹായത്തിന് പകരമായി യുക്രൈന്റെ പകുതി ധാതു വിഭവങ്ങൾ നൽകണമെന്നായിരുന്നു US ആവശ്യപ്പെട്ടത്. എന്നാൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഈ നിലപാടിലൊക്കെ മാറ്റം വരുത്തി. 3 വർഷത്തിനിടെ യുക്രൈന് 6700 കോടി ഡോളറിന്റെ ആയുധങ്ങളും 3100 കോടി ഡോളറും പണമായി തന്നെ US നൽകിയിരുന്നു. ഇതിന് പകരമായിട്ടാണ് യുക്രൈനിലെ 50% ധാതു വിഭവങ്ങളുടെ ഉടമസ്ഥാവകാശം US ആവശ്യപ്പെടുന്നത്. ഇതിനിടെ യുദ്ധം അവസാനിപ്പിക്കാനായി ഒരു ഭാഗത്ത് ട്രംപ് റഷ്യയുമായി ചർച്ച തുടങ്ങിയിരുന്നു. യുദ്ധത്തിന് പോകാതെ റഷ്യയുമായി യുക്രൈൻ ധാരണയുണ്ടാക്കണമെന്നായിരുന്നു ട്രംപ് എടുത്ത നിലപാട്. 2019 യുക്രൈനിൽ അധികാരത്തിലെത്തിയ സെലൻസ്കി കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ റഷ്യൻ സംഘർഷം തുടങ്ങിയതോടെ പട്ടാള നിയമം പ്രഖ്യാപിച്ച ഭരണത്തിൽ തുടരുകയായിരുന്നു. മുൻപ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും യുക്രൈനും. 1991-ൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു. 2013-ഓടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ യുക്രൈൻ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാൻകോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താല്പര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ അരങ്ങേറിയിരുന്നു. 2014 ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിലാണ് ആക്രമണങ്ങളൊക്കെ ഉണ്ടായത്. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുകോവിച്ചിന് സ്ഥാനം നഷ്ടമാകുകയും ചെയ്തു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താല്പര്യം. ഇതിന് പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രിമിയയെ അടർത്തിയെടുക്കുകയായിരുന്നു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാൻ യുക്രൈനുമായി യുദ്ധം നടത്തിവരികയാണ്. റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയെ നാറ്റോയിൽ ചേരാൻ യുക്രൈൻ താല്പര്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് 2022 ഫെബ്രുവരി 24-ന് റഷ്യ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. News desk Karma News.